നമസ്കാരം ടീച്ചർമാരെ. ഇന്ന് 7/6/2024 World Food Safety Day, അതായത് ലോക ഭക്ഷ്യ സംരക്ഷണ ദിനം. അതിനോടനുബന്ധിച്ചൊരു CBE നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കറക്റ്റായി നടത്തിയതിന് ശേഷം പോഷൻ ട്രാക്കറിൽ സുപോഷൺ ദിവസം എന്ന് രേഖപ്പെടുത്തുക. അതപ്പോൾ എല്ലാവരും നിർബന്ധമായും ചെയ്യണം. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫണ്ട് വരുള്ളൂ. അതപ്പോൾ എങ്ങനെ നമ്മൾ CBE entry portion ട്രാക്കറിൽ ചെയ്യാൻ നോക്കി നോക്കാം. ആദ്യം പോഷൻ ട്രാക്കറിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, നമ്മൾ എന്നാലും ഒന്നുകൂടി പറയണമെന്നുള്ളൂ. മോർ പോവുക, സൈഡിലെ മോറിൽ പോയിട്ട് ഇവൻറ്റ്സ് പോവുക. ഇവൻറ്റ്സ് പോയിട്ട് CBE ഉണ്ടാവും. ആ CBE തൊടുക. താഴെ ആഡ് CBE എന്നുണ്ടായിരിക്കും. അവിടെ ആഡ് CBEയിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും, ഡീറ്റെയിൽസ് വരും. അതിൽ ഡേറ്റും തീമും. അപ്പോൾ ഇന്നത്തെ ഡേറ്റിൽ തന്നെയാണ് CBE നടത്തുന്നത്. അപ്പോൾ 7 ജൂൺ സെലക്ട് ചെയ്യുക. തീം നമുക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് സുപോഷൺ ദിവസമാണ്. അപ്പോൾ സുപോഷൺ ദിവസം സെലക്ട് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ റെക്കോർഡ് ഡയറക്റ്റ് സക്സസ്ഫുള്ളി എന്ന് വരും. ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡാറ്റ അവിടെ കാണാൻ പറ്റും. നമ്മൾ എൻ്റർ ചെയ്ത ഡാറ്റ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ വന്നില്ലേന്ന് എല്ലാവരും നോക്കണം. നമ്മൾ അഥവാ തെറ്റായിട്ട് അടിക്കുക വെച്ചാൽ സൈഡിലൊരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ആ എഡിറ്റ് ഓപ്ഷനിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് തീമോ ഡേറ്റോ തെറ്റായി അടിച്ച് തിരുത്താൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഡേറ്റ് എടുത്തു, അതിൽ അമർത്തി കഴിയുമ്പോൾ ഡേറ്റും തീമും വീണ്ടും വരും. ഡേറ്റ് തെറ്റായിട്ട് അടിച്ചത് അവിടെ ഡേറ്റ് കറക്റ്റാക്കി കൊടുക്കുക. അതുപോലെ ഇപ്പോൾ തീം നമ്മൾ തെറ്റായിട്ട് ഇപ്പോൾ സുപോഷൺ ദിവസമല്ല വേണ്ടത്, നമുക്ക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണെന്നുണ്ടെങ്കിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് തൊടുക. അപ്പോൾ നമുക്ക് സുപോഷൺ ദിവസം തന്നെയാണ് വേണ്ടത്. സുപോഷൺ ദിവസം കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ റെക്കോർഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വരും. അപ്പോൾ നമ്മൾ തെറ്റായി അടിച്ചത് കറക്റ്റായിട്ട് വന്നു. ഇത് എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യണം. തെറ്റാതെ കറക്റ്റായിട്ട് ഇന്നത്തെ ഡേറ്റിൽ തന്നെ സുപോഷൺ ദിവസം തന്നെ കൊടുത്ത് ചെയ്യണം. നമ്മൾ CBE എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ആ എൻട്രി ചെയ്ത് അവിടെ കാണാനും പറ്റും. അപ്പോൾ ഇതെല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫണ്ടും CBIയുടെ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് തെറ്റാതെ കറക്റ്റായിട്ട് ചെയ്യുക. അഥവാ തെറ്റെന്തെങ്കിലും പറ്റി ഇന്നത്തെ ദിവസം തന്നെയാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, അല്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതും എല്ലാവരും കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. കറക്റ്റായിട്ട് CBE conduct ചെയ്യുക. എന്തൊക്കെയാണ് നമ്മൾ അയച്ചിരുന്ന നോട്ട്സൊക്കെ വെച്ചിട്ട് അത് അതേപോലെ കറക്റ്റായിട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിൽ അതിനെ പറ്റിയിട്ടുള്ളൊരു അവബോധം കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.